മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് അടൂരിൽ അഞ്ചാം വാർഡിൽ ബൂത്ത് പ്രസിഡന്റ് ജോൺ പി റോയിയുടെ അധ്യക്ഷതയിൽ നടന്ന ഗാന്ധി ജയന്തി പരിപാടിയിൽ ജോ വർഗീസ് സ്വാഗതം പറഞ്ഞു. യോഗം O I C C U K chairman K K Mohandas ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലും ഇന്ത്യ മഹാരാജ്യത്തും ബൂത്തടിസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് മഹാത്മാവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാമത് വാർഷികമായ ഈ ദിനം ഗാന്ധി സ്മൃതി ദിനമായി ആഘോഷിക്കുകയാണ്. സംഘപരിവാർ മഹാത്മാഗാന്ധിയെ ഇന്ത്യയുടെ സ്റ്റാമ്പിൽ നിന്ന് പോലും എടുത്തു മാറ്റിക്കൊണ്ട് കാവിവൽക്കരണം ചെയ്യുമ്പോൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് വിളിച്ചറിയിക്കുന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് നടത്തുന്ന കർമ്മ പരിപാടികൾക്ക് പ്രസക്തി കൂടി വരികയാണെന്ന് O I C C U K Congress നേതാവ് മോഹൻദാസ് പറഞ്ഞു. ശ്രീ സുനിൽ മഹാത്മാവിന്റെ ജീവിത സന്ദേശം അവതരിപ്പിച്ചു. അനശ്വര രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീമതി അനില റോയി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അത് പ്രവർത്തകർ ഏറ്റുപറഞ്ഞു. അടൂരിൽ മഹാത്മാവിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന പരിപാടിക്ക് ഷിബു ചിറക്കരോട്ട് ഹാരാർപ്പണം നടത്തി. തുടർന്ന് നടന്ന പരിപാടിയിൽ ശ്രീ സി ടി കോശി സത്യവാചകം ചൊല്ലിക്കൊടുത്ത പരിപാടി ഏഴംകുളം അജു ഉദ്ഘാടനം ചെയ്തു. മഹാത്മാവിന്റെ മുന്നിൽ പുഷ്പാർച്ചന അർപ്പിച്ചു പ്രതിജ്ഞയെടുത്തു. അടൂർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ പരിപാടിക്ക് കെ പി ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജിനു കളീക്കൽ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ബിജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യ പ്രാസംഗിക റായി ഉമ്മൻ തോമസ്, കെ കെ മോഹൻദാസ്, ഷിബു ചിറക്കരോട്ട്, കുഞ്ഞുകുഞ്ഞമ്മ തുടങ്ങിയ നിരവധി നേതാക്കൾ ആശംസകൾ നടത്തി. ദേശീയ ഗാനാലാപനത്തോടെ പരിപാടികൾ സമാപിച്ചു. News desk Magnavision.